രോഗങ്ങളെ സുഖപ്പെടുത്തുന്ന നന്ദിയുടെ രഹസ്യം. നന്ദിയിലൂടെ രോഗശാന്തി നേടാം. നമസ്കാരം, പോസിറ്റീവ് വിങ്സ് ടു സക്സസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ആരോഗ്യത്തിന് നന്ദി പറയുന്നതുമായി എന്തു ബന്ധമാണുള്ളത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ്, തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു എന്ന് ബൈബിൾ വചനം നമ്മെ പഠിപ്പിക്കുന്നു. രോഗശാന്തിക്കായി നാം മരുന്നുകളും പ്രാർത്ഥനകളും തേടാറുണ്ട്. എന്നാൽ ഇവയ്ക്കിടയിൽ നാം മറന്നുപോകുന്ന ഒന്നാണ് കൃതജ്ഞത അഥവാ നന്ദി. നമ്മൾ ദൈവത്തിന് നന്ദി പറയുമ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. അത് ശാസ്ത്രീയമായി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നും രോഗശാന്തി ലഭിച്ച ചില ജീവിത ഉദാഹരണങ്ങളും ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. നമുക്കാദ്യം ഇതിന്റെ ശാസ്ത്രീയ വശം പരിശോധിക്കാം. നമ്മൾ മനസാ വാച ദൈവത്തിന് നന്ദി പറയുമ്പോൾ നമ്മുടെ തലച്ചോറ് സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ ഉൽപ്പാദിക്കുന്നത് കുറയ്ക്കുന്നു. പകരം വേദന സംഹാരികളായി പ്രവർത്തിക്കുന്ന എൻഡോർഫിൻസ്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ഡോപ്പമീൻ എന്നിവ പുറപ്പെടുവിക്കുന്നു. നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ഇടിപ്പ് ക്രമത്തിലാകുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. അതായത് യേശുവേ നന്ദി എന്ന് നിങ്ങൾ ഓരോ തവണ ഹൃദയപൂർവ്വം പറയുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ഇന്ധനം നൽകുകയാണ് ചെയ്യുന്നത്. വിദ്വേഷവും പരാതിയുമുള്ള ഹൃദയത്തിൽ രോഗങ്ങൾ വേഗത്തിൽ പിടിമുറുകുമ്പോൾ നന്ദിയുള്ള ഹൃദയം ഒരു കവചം പോലെ ശരീരത്തെ സംരക്ഷിക്കുന്നു. വിശുദ്ധ ബൈബിളിൽ യേശുക്രിസ്തു പ്രവർത്തിച്ച അത്ഭുതങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാം. പലപ്പോഴും അത്ഭുതത്തിന് മുൻപേ യേശു നന്ദി പറഞ്ഞിരുന്നു. ലാസറിനെ ഉയർപ്പിക്കുന്നതിന് മുൻപ് യേശു പറഞ്ഞു, പിതാവേ, അങ്ങ് എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. യോഹന്നാൻ പതിനൊന്ന് നാൽപ്പത്തൊന്നിൽ. പത്ത് കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയ സംഭവത്തിൽ മടങ്ങി വന്ന് നന്ദി പറഞ്ഞ വ്യക്തിയോട് യേശു പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ്. മറ്റുള്ളവർക്ക് രോഗശാന്തി ലഭിച്ചപ്പോൾ നന്ദി പറഞ്ഞവന് പൂർണ്ണമായ ആരോഗ്യവും രക്ഷയും ലഭിച്ചു. നമ്മുടെ രോഗാവസ്ഥയിൽ ദൈവമേ എന്നെ സുഖപ്പെടുത്തണമേ എന്ന് നിലവിളിക്കുന്നതിനേക്കാൾ വലിയ ശക്തിയുണ്ട് ദൈവമേ അവിടുന്ന് നൽകുന്ന സൗഖ്യത്തിനായി നന്ദി എന്ന് പറയുന്നതിന്. രോഗശാന്തിയിൽ നന്ദിയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ചില ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. വിട്ടുമാറാത്ത വേദനകളിൽ നിന്നുള്ള മോചനം. വർഷങ്ങളായി നടുവേദനയും സന്ധിവേദനയും അനുഭവിച്ചിരുന്ന ഒരു അധ്യാപികയുടെ കഥയുണ്ട്. വർഷങ്ങളോളം ചികിത്സ നടത്തിയിട്ടും അവർക്ക് വലിയ മാറ്റമുണ്ടായിരുന്നില്ല. വേദന കാരണം അവർ എപ്പോഴും ദേഷ്യത്തിലും സങ്കടത്തിലുമായിരുന്നു. എന്നാൽ ഒരു ആത്മീയ ശുശ്രൂഷകൻ അവരോട് ഒരു പുതിയ കാര്യം ചെയ്യാൻ പറഞ്ഞു. വേദനയുടെ ഭാഗത്തെ ഓർത്ത് പരാതിപ്പെടാതെ വേദനയില്ലാത്ത ബാക്കി ശരീരഭാഗങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുക. ആദ്യം അവർക്കിത് പ്രയാസമായി തോന്നി. എങ്കിലും അവർ ശീലിച്ചു തുടങ്ങി.
എൻ്റെ നട്ടെല്ലിന് വേദനയുണ്ടെങ്കിലും എനിക്ക് നടക്കാൻ സഹായിക്കുന്ന കാലുകൾക്ക് നന്ദി, എനിക്ക് എഴുതാൻ സഹായിക്കുന്ന കൈകൾക്ക് നന്ദി എന്ന് അവർ ഓരോ ദിവസവും പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അവരുടെ മനസ്സ് ശാന്തമായതോടെ ശരീരത്തിലെ പേശികൾ അയയുകയും മരുന്നുകൾ ഫലിച്ചു തുടങ്ങുകയും ചെയ്തു. നന്ദി എന്ന വാക്ക് അവരുടെ ശരീരത്തിലെ കോശങ്ങളെ ഉണർത്തുന്ന ഒരു ഔഷധമായി മാറി. രണ്ടാമത്തെ ഒരു ഉദാഹരണം നോക്കാം. ക്രിസ്തീയ വിശ്വാസികളിൽ വളരെ പ്രശസ്തമായ ഒരു സംഭവമുണ്ട്. ഒരു കുടുംബനാഥൻ ഡോക്ടർമാർ വിധിച്ച സമയം വളരെ കുറവായിരുന്നു. അർബുദം അദ്ദേഹത്തിന്റെ ശരീരത്തെ തളർത്തിയിരുന്നു. എന്നാൽ ആ കുടുംബം ഒരു തീരുമാനമെടുത്തു. മരണത്തെ ഓർത്ത് കരയുന്നതിനു പകരം ലഭിച്ച ജീവിതത്തിന് നന്ദി പറയാം. ഓരോ ദിവസവും കുർബാനയിലും പ്രാർത്ഥനയിലും അവർ ഇങ്ങനെ പറഞ്ഞു: യേശുവേ, നീ ഞങ്ങൾക്ക് നൽകിയ ഈ ജീവിതത്തിന് നന്ദി. നീ നൽകാൻ പോകുന്ന സൗഖ്യത്തിന് മുൻകൂട്ടി നന്ദി. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പതിനേഴില് ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, കർത്താവിന്റെ പ്രവർത്തികൾ വിവരിക്കുകയും ചെയ്യും എന്ന വചനം അദ്ദേഹം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നു. പരിശോധനകൾക്ക് പോയപ്പോൾ ഡോക്ടർമാർ കണ്ടത് ആ ശരീരത്തിൽ ക്യാൻസർ കോശങ്ങൾ നശിച്ചു തുടങ്ങുന്നതാണ്. വിശ്വാസത്തോടെയുള്ള നന്ദിക്ക് ശാസ്ത്രത്തെ പോലും അത്ഭുതപ്പെടുത്താൻ കഴിയുമെന്ന് ആ ജീവിതം തെളിയിച്ചിരിക്കുന്നു. മൂന്നാമത് ഒരു ഉദാഹരണം കൂടി പറയാം. ഇന്നത്തെ കാലത്ത് യുവാക്കളിൽ സാധാരണമായി ഒന്നാണ് ഡിപ്രഷനും ഉറക്കമില്ലായ്മയും. I T മേഖലയിൽ ജോലി ചെയ്തിരുന്ന ഒരു യുവാവ് രാത്രിയിൽ ഉറങ്ങാൻ ഉറക്കഗുളികകൾ ആശ്രയിച്ചിരുന്നു. ഒരു രാത്രി പോലും സമാധാനമായി ഉറങ്ങാൻ അവന് സാധിച്ചിരുന്നില്ല. ഒടുവിൽ അവൻ ഒരു gratitude ഡയറി എഴുതാൻ തുടങ്ങി. രാത്രി ഉറങ്ങുന്നതിന് തൊട്ടു മുൻപ് ആ ദിവസമുണ്ടായ പത്ത് നല്ല കാര്യങ്ങൾ അവൻ അതിൽ എഴുതും. ഉദാഹരണത്തിന്, ഇന്ന് വൈകുന്നേരം മഴ നനയാതെ വീട്ടിലെത്താൻ പറ്റി, അതിന് നന്ദി. ഒരു സുഹൃത്ത് എന്നെ ഫോണിൽ വിളിച്ചു, അതിന് നന്ദി. ഇത്തരം ചെറിയ കാര്യങ്ങളിൽ നന്ദി കണ്ടെത്തിയപ്പോൾ അവന്റെ ഉപബോധ മനസ്സിലെ ഭയം മാറുകയും മാസങ്ങൾക്കുള്ളിൽ ഗുളികകളുടെ സഹായമില്ലാതെ സുഖമായി ഉറങ്ങാൻ തുടങ്ങുകയും ചെയ്തു. മനസ്സിലെ നന്ദി ശരീരത്തിലെ മുറിവുകളെ ഉണക്കുന്ന എന്നതിന് വലിയൊരു ഉദാഹരണമാണിത്. നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ ഈ ഇരുപത്തൊന്ന് ദിവസം ഇങ്ങനെ ചെയ്യുക. ആരോഗ്യത്തിന് മുൻകൂട്ടി നന്ദി പറയുക. രോഗലക്ഷണങ്ങളെ നോക്കി ഭയപ്പെടാതെ യേശുവിന്റെ മുറിവുകളാൽ എനിക്ക് സൗഖ്യം ലഭിച്ചു എന്ന് വിശ്വസിച്ച് നന്ദി പറയുക. രണ്ടാമത്തെ കാര്യം, നന്ദിയുടെ പ്രാർത്ഥന ചെല്ലുക. ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടൻ നിങ്ങളുടെ അവയവങ്ങൾക്കായി നന്ദി പറയുക. അവയവങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുന്നതിന് ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുക. മൂന്നാമത്തെ കാര്യം, മരുന്നിനൊപ്പം മന്ത്രം. നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളെ അനുഗ്രഹമായി കാണുക. ഈ ചികിത്സയിലൂടെ എന്നെ സുഖപ്പെടുത്തുന്ന കർത്താവിന് നന്ദി എന്ന് പറഞ്ഞ് മരുന്ന് കഴിക്കുക. പ്രിയപ്പെട്ടവരെ, ഔഷധങ്ങളെക്കാൾ വലിയ ശക്തിയുള്ള ഒന്നാണ് നന്ദി നിറഞ്ഞ ഹൃദയം.
നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കുക. ദൈവം നൽകിയ ഈ ജീവൻ നന്ദി പറയുക. അപ്പോൾ അത്ഭുതകരമായ രോഗശാന്തി നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കും. ഇന്നത്തെ ടാസ്ക്: നിങ്ങളുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്തിന്, ഉദാഹരണം നിങ്ങളുടെ കണ്ണുകൾ അല്ലെങ്കിൽ ഹൃദയം, നന്ദി പറഞ്ഞുകൊണ്ട് കമന്റ് ബോക്സിൽ നന്ദി കർത്താവേ എന്ന് ടൈപ്പ് ചെയ്യുക. ഈ വീഡിയോ രോഗ രോഗപീഠകൾ അനുഭവിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. Positive Wings to Success subscribe ചെയ്യാത്തവർ തീർച്ചയായും ചെയ്യുക. ദൈവം നിങ്ങളെല്ലാവരും സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.